ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ പഴശ്ശി പാർക്കിൽ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ചെറിയ കുട്ടികൾക്ക് ഇരുപത് റുപ്യയും വലിയവർക്ക് നാൽപ്പത് റുപ്യയാണ്. ആറ് വയസ്സിന് താഴെ, അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റും വേണ്ട കേട്ടോ. ഇതാണ് എൻട്രൻസ്. നല്ല ഭംഗിയുണ്ട് ഗൈസ് കാണാൻ. അപ്പം കുട്ടികൾക്കാണ് ഏറ്റവും ഇഷ്ടപ്പെടുക. നല്ല കളിക്കാനും ഒരുപാട് സംഭവങ്ങളുണ്ട്. കുറേ ഊഞ്ഞാലിരിപ്പുണ്ട്. അപ്പം അതെല്ലാം കാണുമ്പോൾ പിന്നെ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു മെൻ്റൽ ഫ്രീ ആവും കേട്ടോ. അത്രയും രസമുണ്ട് കാണാൻ അതിൻ്റെ ഉള്ളിൽ. ഞാൻ പശു പാർക്ക് പോവാമ്മ എന്ന് പറഞ്ഞപ്പോൾ ഇത്ര ഇത്രയും ഭംഗിയുണ്ടാവുമെന്ന് ഞാനും കരുതിയില്ല. കുറേ കാലത്തിന് മുന്നേ വന്നതാണ് ഞാൻ. അപ്പം കുറേ കോളേജ് കുട്ടികളെല്ലാം വന്ന്, അപ്പം അവരെല്ലാം ഭയങ്കര കളിയിലാണ്. അപ്പോൾ ഉമ്മ അതാ അതിൽ മക്കളെല്ലാം കളിക്കാൻ കയറി ഇരിക്കാനെല്ലാം തുടങ്ങി. അപ്പോൾ എൻ്റെ ഒപ്പം ഉമ്മയുണ്ടായിരുന്നു. ഉമ്മ മക്കളെ കളിപ്പിക്കുന്ന. പിന്നെ എൻട്രൻസിൽ ഫുൾ ഫ്ലവേഴ്സ് ആട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഈ ബട്ടർഫ്ലൈ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മക്കളുടെ അടുത്ത് നമുക്ക് ഓരോ ഫോട്ടോസ് എടുക്കാം ഇവിടുന്ന്. ആ ബട്ടർഫ്ലൈൻ്റെ അടുത്ത് പോയി നിന്നിട്ട് അങ്ങനെ രണ്ടാളെയും അവിടെ നിർത്തിയിട്ട് ഓരോ ഫോട്ടോസ് എടുത്ത്. പിന്നെ ഞങ്ങളും കുറച്ച് സെൽഫിയെല്ലാം എടുത്തിട്ടോ. ഞാനും ഉമ്മയെല്ലാം ഇങ്ങനെ പുറത്ത് പോയിട്ട് കുറേ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഉമ്മാനെയും പിടിച്ച് ഓരോ ഫോട്ടോ എടുത്ത്. പക്ഷെ ഉമ്മ മര്യാദക്ക് മുഖമൊന്നും കാണിച്ചു തരുന്നില്ല, ഉമ്മക്ക് മടിയുണ്ട്. എന്നാലും ഉമ്മാനെ ഞാൻ കുറേ വീഡിയോയിൽ ഉൾപ്പെടുത്തിന്. അപ്പം മക്കൾക്ക് ഭയങ്കര സന്തോഷമായി. മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയെല്ലാം ഒന്ന് പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പം കുറേ ദിവസമായി ഞാൻ ഇങ്ങനെ പറയുന്നത്. ഞങ്ങൾ ഒരിക്കൽ വന്ന അന്നത്തെ ദിവസം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. മഴയായ പിന്നെ കളിക്കാനൊന്നും പറ്റില്ലല്ലോ, ചളിയായിപ്പോവും. അപ്പം പിന്നെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടാട്ടോ വന്നത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ വെള്ളച്ചാട്ടമെല്ലാം ഉണ്ട്, നല്ല രസമുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു തവള, മുതല, അങ്ങനെ എന്തെല്ലോ സെറ്റാക്കി വെച്ചിന്. പക്ഷെ ആ ഇങ്ങനെ വാട്ടർഫോൾസ് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊന്ന് ഫോട്ടോ എടുത്തു. പിന്നെ അവിടെ ഊഞ്ഞാലിരുത്തി കൊടുത്തു. അസ്നമോൾ ആദ്യം തന്നെ ഊഞ്ഞാലിലാണ് കയറിയത്. അങ്ങനെ ഊഞ്ഞാലെല്ലാം ഇവർ ഭയങ്കര കളിയിലായിരുന്നു. ഞങ്ങളിങ്ങനെ ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ആ ഭാഗത്ത് കുറേ കളിപ്പാട്ടം കളിക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ വാട്ടർഫോളിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് നോക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടോ. അതാണ്ടാ മുതലയും തവളയെല്ലാം ഉണ്ട് അതിൽ സെറ്റാക്കി വെച്ചിന്. പിന്നെ ഇത് ഒരു ഇങ്ങനെ ഊരുന്ന സംഭവമാണ്, സിഗ്സാഗ് പോലുള്ള സംഭവമാണ്. അപ്പോൾ അതിലെല്ലാം കളിച്ചു. പിന്നെ വാട്ടർഫോൾസിൻ്റെ അടുത്ത് നിന്ന് രണ്ട് ഫോട്ടോസെല്ലാം എടുത്തു.
അടുത്തൊരു വാട്ടർഫോൾസാണ്, ചെറിയ ചെറിയ വാട്ടർഫോൾസാണ്. ഫിഷൊന്നുമില്ല, ഫിഷും കൂടി ഉണ്ടായിരുന്ന സെറ്റായേനെ ഗൈസ്, നല്ല ഭംഗിയുണ്ടാവുമേനു ഫിഷും കൂടി ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ഉമ്മനെയും കൂട്ടി ഉമ്മാക്ക് ഇതെല്ലാം കണ്ടിട്ട് നല്ല ഇഷ്ടമാകുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ ഇവർക്ക് ഊരാനും ക്ലൈംബ് ചെയ്ത് കയറാനും എല്ലാത്തിനും കൂടി പറ്റിയ ഒരു ഇതാണ്, കളിപ്പാട്ടാണ്. അതുപോലെ രണ്ടെണ്ണം അവിടെ സെറ്റ് ചെയ്തിന്. അപ്പം അതിൽ മക്കൾക്ക് കുറേ മക്കൾക്ക് കയറാം കേട്ടോ, അത്രയും സ്പേസ് ഉണ്ടായില്ലേ. അപ്പോൾ എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ മക്കളും കണ്ടോ വരുന്നത് നോക്കി നിൽക്കുന്ന, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട് എൻ്റെ ഉമ്മ. അപ്പം അങ്ങനെ അതിലെല്ലാം കളിപ്പിച്ചു കുറേ നേരം. പിന്നെ ആമിന മോക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ ഊഞ്ഞാലിലിരുത്തി കൊടുത്തു കുറച്ച് നേരം. പിന്നെ അസ്ന മോക്ക് ഇതിൽ കുറച്ച് കയറാൻ പേടിയുണ്ട്. അപ്പം ഞാൻ പേടിക്കൊന്നും വേണ്ട, കയറി കയറുന്ന് പറഞ്ഞാൽ അങ്ങനെ പിന്നെ ആലോചിച്ച് നിന്നിട്ട് കയറാൻ പോകുന്നതാണിത്. പിന്നെ ചെറിയോക്ക് ഭയങ്കര പേടി കേട്ടോ ഇങ്ങനത്തെ എല്ലാം കയറാൻ. അപ്പോൾ ഉമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തോക്ക്. അങ്ങനെ ഓളും കയറി അതിലെല്ലാം.
ചെറിയ കുട്ടികൾക്ക് പറ്റിയത് ഈ താറാവ്, പിന്നെ കുഞ്ഞു ഊഞ്ഞാല അതെല്ലാം ഉണ്ടായി. അപ്പോൾ മൂത്തോള് കളിക്കുന്നുണ്ട്, അപ്പോൾ ഇളയോൾക്കും ഇരിക്കണം. അങ്ങനെ ഓളെ ഇരുത്തി കൊടുക്കാന്നെല്ലാം വിചാരിച്ച് അപ്പോൾ ഓളും അതിലിരുന്ന് കളിക്കാൻ. അപ്പോൾ ഓൾക്ക് അത് വേണ്ട, ഞാൻ ആ ഊരുന്നേയില്ല പോകുന്നതെന്നു. അപ്പം കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ ഊരാനെല്ലാം. അപ്പോൾ പിന്നെ ഞാൻ ആമീനെ ഇരുത്തി കൊടുത്തു. ആമീനെ ഇരുത്തി കൊടുത്ത് ആമി ആ ഊഞ്ഞാലിൽ കളിച്ചിട്ട് ഓൾക്ക് ഊഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ആമിക്ക്. പക്ഷെ ചെറിയൊരു പേടിയാകുന്നുണ്ട്, ഇതിങ്ങനെ പിടിച്ചിരിക്കുന്നല്ലേ, എനിക്ക് പേടിയാവുക ഓള് വീണു പോവായി നിന്നല്ലോ. പിന്നെ കുറേ നേരം പിന്നെ ആ താറാവിലിരുത്തി കൊടുത്തു. പിന്നെ ഓള് വീകുന്നോണ്ട് പേടിച്ചിട്ട് ഉമ്മണ്ട് പുറകെ തന്നെ ഓളെയും പിടിച്ചിങ്ങനെ ഉമ്മയും വട്ടം കറങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ മെല്ലനെ കറക്കി കൊടുത്തത്, എന്താണെന്ന് വെച്ചാൽ ഓള് വീകണ്ടെന്ന് പേടിച്ചിട്ട്. ആ കഴിഞ്ഞ് അതിൽ ഇങ്ങനെ കുറേ നേരം അതിൽ കളിച്ചിട്ടോ, നല്ല ഇഷ്ടമുണ്ട്. ഓൾ ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുന്നുണ്ട്. ഞാൻ മെല്ലനെ ഇങ്ങനെ തള്ളിക്കൊടുത്തു, സ്പീഡിൽ തള്ളിക്കൊടുത്ത് ഓള് വീണു പോകുമെന്ന് പേടിച്ചിട്ട്.
ഇതൊരു പറക്കല്ലിൻ്റെ അവിടെ അവിടെ കുറച്ച് വെള്ളക്കെട്ടെല്ലാം ഉണ്ട് അതിൽ. പക്ഷെ ഫിഷസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ കാണാൻ രസമുണ്ട് ഇങ്ങനെ വെള്ളം. പിന്നെ ഫിഷസ് എല്ലാം ഉണ്ടായിരുന്നു, നല്ല ഇതുണ്ടായി തന്നെ. പിന്നെ ഓരോ ഫോട്ടോസ് എടുത്തു അവിടുന്ന് ഞാനും ഉമ്മയും മക്കളും എല്ലാവരും കൂടി എടുത്തു. പിന്നെ ഐസ്ക്രീം വേണം ഉമ്മ എന്ന് പറഞ്ഞ് പിന്നെ ഐസ്ക്രീമെല്ലാം വാങ്ങിക്കൊടുത്തു. ഞങ്ങൾ അവിടെ ഒരു സൈഡിൽ സീറ്റ് ഉണ്ടായി, അവിടെ ഇരുന്നു. അത് ഐസ്ക്രീം തിന്നുന്നതാണ് കാണുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയോളാണ് തിന്ന് ഐസ്ക്രീം തിന്നുന്ന ഏറ്റവും രസം കേട്ടോ. കാരണം മുഖത്തും വായ്മയും ഡ്രസ്സുമ്മയും എല്ലാം ഉണ്ട്, താടി വെച്ചോട്ടുണ്ട് ഐസ്ക്രീം തിന്നിട്ട്. അപ്പോൾ കണ്ടാ നല്ല ഭംഗിയില്ല കാണാൻ, താടി വെച്ചതോള് ക്രിസ്മസ് പാപ്പയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ കുറച്ചും കൂടി എടുത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു ഞങ്ങൾ. നല്ല ഭംഗിയുണ്ടായി മക്കൾക്ക്. പിന്നെ പുഴ നല്ല വലിയ പുഴയാണ്. അപ്പോൾ അടുത്തൊന്നും പോകാൻ പറ്റില്ല, ഫുൾ ഇപ്പം അടുത്തൊന്നും പോകാത്ത രീതിയിൽ കവർ ചെയ്തിന്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ഇതാണ്.